വർഷങ്ങൾ ചെന്നിട്ടും ഇനി മാവ് കായ്ക്കുന്നില്ല എന്ന് പരാതി പറയരുത് അതേപോലെ തന്നെ താണ്ട് ഒരു സാധനം ഇതിനകത്ത് വെച്ച് ഒട്ടിച്ചുകഴിഞ്ഞാൽ അതിനകത്തോട്ട് ആ രോഗ കീടങ്ങളൊന്നും വരത്തില്ല അന്നേരം നമുക്ക് എങ്ങനെയാ ഈ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും കണ്ടാലോ കായ്ക്കാത്ത വർഷങ്ങൾ പഴക്കമുള്ള ഒരു മാവിന്റെ ഒരു ബ്രാഞ്ചിൽ നമ്മൾ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അതായത് നമുക്ക് ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കൂടി വായോ നല്ല അടിപൊളിയൊരു വീഡിയോ ആയിരിക്കും ഓക്കെ ഇതിനകത്ത് നമ്മളൊരു നാല് വെറൈറ്റി അതായത് കായ്ക്കാതെ നിന്ന ഒരു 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 മാവിൻ്റെ ഒരു ശിഖരം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്ത് നാല് വെറൈറ്റി വെച്ചൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തേക്കുന്ന നല്ല കായ്ക്ക ഒരു കായ്ക്കാത്ത മരത്തിന്റെ ഒരു നല്ല ഒരു പച്ചപ്പുള്ള നല്ലൊരു ശിഖരം പുതിയ മുകളം വരുന്ന ഒരു ശിഖരം തന്നെ ആയിരിക്കണം നോക്കിയെടുക്കേണ്ടത് അതിനുശേഷമായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ആക്സാ ബ്ലേഡ് പോലെ നമുക്ക് ഓൺലൈനിലൊക്കെ വേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ് അതിന് ആ ഒരു ഐറ്റം വേടിക്കുക അതിന്റെ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കട്ട് ചെയ്ത് മാറ്റിയതിനു ശേഷം അന്നേരം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു ചെറിയൊരു ആങ്കിൾ ചരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതിനുശേഷമായിട്ട് ഇതേപോലെ സാഫാണ് നമുക്ക് ഫംഗിസൈഡ് ആയിട്ട് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത് അതിന്റെ ബാർക്കിൽ തട്ടരുത് നടുക്ക് വശം മാത്രം നല്ല തണുക്ക് അങ്ങ് തേച്ച് കൊടുക്കുക നന്നായിട്ട് തേച്ച് കൊടുക്കണം ഇതിന്റെ ബാർക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് ലെയർ തൊലി അതിനകത്ത് ആ വെള്ളം വരുന്നതിന് മുന്നേ ആയിട്ട് കറക്റ്റ് നോക്കിയിരുന്ന നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങളെ വീട്ടിൽ കായ്ക്കാത്തത് ഈ ഒരു മരങ്ങളിൽ നിങ്ങൾക്ക് ഇതേപോലെ രണ്ടു മൂന്ന് വെറൈറ്റി വെച്ച് ആ കെട്ടിയെടുക്കാനായിട്ട് പറ്റും അതേപോലെ തന്നെ അത് കണ്ടില്ലേ ഇത് നല്ല ഷാർപ്പായിട്ട് സാനിറ്റൈസ് ചെയ്ത നല്ല ഒരു പിച്ചാത്തി എടുക്കുക പിച്ചാത്തി എടുത്തതിനു ശേഷം ഉള്ളിൽ കയറി പോകുമ്പോഴത് കറക്റ്റായിട്ട് ആ ആദ്യത്തെ ലെയർ മാത്രത്തായി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക അതിനെ കറക്റ്റ് ഏകദേശം ഒരു അര ഇഞ്ച് അര ഇഞ്ച് കറക്റ്റ് ഒരു അര ഇഞ്ചിന് അടിപ്പിച്ചു തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക കട്ട് ചെയ്ത് രണ്ട് പോർഷനി എടുത്തു കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് ആ തൊലി പതുക്കെ രണ്ട് സൈഡിൽ നിന്ന് നിർത്തിയിട്ട് പതുക്കെ ഇളക്കി മാറ്റി അതിനകത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അത് വെള്ള അതായത് ഫസ്റ്റ് ലെയർ വേണം എടുത്ത് മാറ്റാനായിട്ട് ഫസ്റ്റ് ലെയർ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമുക്ക് പുതിയ വെറൈറ്റികൾ വെക്കാനുള്ളതാണ് അതാണ്ട് അത് കറക്റ്റായിട്ട് നോക്കിയൊന്ന് മനസ്സിലാക്കുക കറക്റ്റായിട്ട് കട്ടിങ്ങുന്ന മതില്ല താണ്ടെ നമ്മൾ നേരത്തെ കൂട്ടി എടുത്ത് വെച്ചേക്കുന്ന നാലും നാല് എട്ട് സിയോണ്ട് നമ്മളവിടെ കൊണ്ടുപോയിരുന്നു അതിനുശേഷമായിട്ടാണ് നമ്മൾ താണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാന്റിനെ നല്ല നല്ല കാഴ്ച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്ലാന്റ് മുകളം വന്ന് തുടങ്ങാറായ കമ്പുകൾ എടുക്കുക അതിന്റെ ആവശ്യമില്ലാത്ത പോഷം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമായിട്ട് ഇതേപോലെ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പിച്ചാത്തിയായിരിക്കണം ഇച്ചിരി നന്നായിട്ട് അതിനകത്ത് വെള്ളം കാണത്തക്ക രീതിയിൽ എന്ന് പറയുന്നതിനെ ഈ സയോണിനെ കട്ട് ചെയ്തെടുക്കുക കട്ട് ചെയ്ത് രണ്ട് സൈഡിലും അതായത് ഒരു സൈഡിൽ നന്നായിട്ട് കട്ട് ചെയ്തിരിക്കണം അത് അകത്ത് പോവുന്നതാണ് അതിനുശേഷം അതിന്റെ പുറം പുറം വശം ലൈറ്റ് ചെറിയൊരു കട്ടിങ് മതി ഇതാണ്ട് ഇതിനകത്ത് നോക്കി മനസ്സിലാക്കാൻ പറ്റും അതിനകത്ത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക അതിനെ പതുക്കെ ഇളക്കിയെടുത്ത് അതിനകത്തോട്ട് ഒരു വെറൈറ്റി ഇതാണ്ട് ഇതേപോലെ ഡിപ്പ് ടിപ്പിക്കുക അതിനകത്ത് ഇറക്കി വെക്കുക ഇറക്കി വെച്ചിട്ട് നോക്കണം ഏകദേശം നല്ല ഒരു പച്ചപ്പുള്ള ഒരുപാട് ഇലകൾ വരുന്ന ഒരുപാട് മുഗുളങ്ങള് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗം തന്നെ വേണം ഉപയോഗിക്കാറുണ്ട് കണ്ടില്ലേ അതിന അതിനകത്തേക്ക് നമ്മള് ഇൻഡോഫിലൊന്നും ഇൻഡോഫിലോ സാഫോ ഒന്നും തയ്ച്ചിട്ടില്ല അതിനുശേഷമായിട്ട് ഇതേപോലെ രണ്ടാമത്തെ ഒരു സൈഡ് രണ്ടാമത്തെ വെറൈറ്റി ആണ് അത് കലപ്പാടി അതേപോലെ തന്നെ കുളമ്പ് അങ്ങനെയുള്ള വെറൈറ്റികള് മൂന്നാല് വെറൈറ്റി നമ്മൾ എടുത്തിട്ടുണ്ട് ആ വെറൈറ്റികളാണ് നമ്മളതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത് ഇതേപോലെ നമുക്ക് നമ്മളെ വലിയ മരങ്ങളിൽ ഒരുപാട് ശീലം കൊണ്ട് നമുക്ക് ഏകദേശം നൂറ് വെറൈറ്റി വരെ ഒരെണ്ണത്തിനകത്ത് ചെയ്ത് സക്സസ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും പക്ഷേ നിരന്തരമായ ഫോളോ ഒപ്പം അതേപോലെ തന്നെ നിരന്തരമായിട്ട് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക കാര്യം അഥവാ ഇതേപോലെ ചെയ്യുമ്പോൾ ഒരു അഞ്ചെണ്ണം ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മൂന്നെണ്ണം കിട്ടി അടുത്തിട്ടപ്പോൾ ആ മൂന്നെണ്ണം ഇളകി കളഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത വിശത്തായിട്ട് അടുത്ത മൂന്നെണ്ണം ചെയ്യുക അങ്ങനെ കറക്റ്റായിട്ട് നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല വെറൈറ്റിയും മാവിനങ്ങള് ആഹ് ഒരെണ്ണത്തിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും അല്ലേ ഒന്ന് ചിന്തിച്ചു നോക്കും ഒന്ന് ചിന്തിച്ച് നോക്കും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് മാക്സിമം ഷെയർ ചെയ്യുക അതാണ്ട് അടുത്ത വെറൈറ്റിയാണ് നമ്മൾ മൂന്നാമത്തെ വെറൈറ്റി ആണ് അത് ചേർത്ത് വെച്ച് കിട്ടിയിട്ടുണ്ട് പുതിയ ശിഖരങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ചെറുതായിട്ട് കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് പലർക്കും സംശയം വരാം നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഇതിനകത്ത് ജസ്റ്റ് ചോദിക്കുക ഇതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത അപ്ഡേറ്റ്സ് വരുന്ന എനിക്ക് എത്ര എണ്ണം ക്ലിക്കെന്നും അതേപോലെ തന്നെ എത്ര എണ്ണം പോയെന്നും ഒക്കെ നമുക്ക് അറിയാനായിട്ട് നമ്മളെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക ഇതേപോലെ തന്നെ അടുത്തടുത്ത വെറൈറ്റികളൊക്കെ വരുന്നുണ്ട് അന്നേരം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ചെയ്യുവോ ആ നോക്കാം നമുക്ക് അന്നേരം താഴെ നാലാമത്തെ വെറൈറ്റി കേട്ടിട്ടുണ്ട് അതായത് ആപ്പ് പോലെ ആണ് ചെയ്തേക്കുന്നത് വേണ്ട ഇനി ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ട്രെയിൻ ചെയ്തെടുക്കുക അതായത് നന്നായിട്ട് കെട്ടി വരിക അത് മാക്സിമം എത്രത്തോളം നമുക്ക് ചെയ കെട്ടാമോ അത്രത്തോളം ടൈറ്റായിട്ട് വേണം ഇത് വരിഞ്ഞെടുക്കാനായിട്ട് വരിഞ്ഞെടുക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക ഒരുപാട് ഗ്യാപ്പ് വരാൻ പാടില്ല വെള്ളം ഇറങ്ങാനായിട്ടുള്ള ഒരു എന്താ അങ്ങനെ ഒരു സാധ്യത തന്നെ ഒഴിവാക്കിയെടുക്കാനായിട്ട് മാക്സിമം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് കെട്ടുക അതിനുശേഷം നമ്മൾ മേൽ ായിട്ട് നമ്മൾ പങ്കിശ് തേച്ചിട്ടുണ്ട് ഇനി നമുക്കൊരു ഒരു ചെറിയ പൊടിക്കൈ കൂടിയുണ്ട് അത് നമ്മൾ അവസാനം ഇത് പറയുന്നതായിരിക്കും അങ്ങനെ വീഡിയോ കട്ട് ചെയ്തിട്ട് മക്കളയരുത് അന്നേരം താണ്ട് ഇതേപോലെ വരിഞ്ഞ് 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 എടുത്തതിനു ശേഷമായിട്ട് അതിനെ അങ്ങനെ ഒരു നൂല് പോലും കുറേ കൂടെ കട്ടിയിൽ ചിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വലിയ ടേപ്പിനെ കുറേ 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 അടുപ്പിച്ച് പോലെ നാടേണ്ട ഈ ഒരു പോർഷനിലാക്കിയിട്ട് അകത്തുകൂടെ അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നാണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തെടുക്കുക നാല് ഒരു ക്രോസ് പോലെ അകത്ത് വീഴത്തക്ക രീതിയിൽ അതിനകം കൂടെ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണെ ഇതേപോലെ ടൈറ്റ് ചെയ്തെടുത്ത് നന്നായിട്ട് വരിഞ്ഞ കെട്ടി അങ്ങ് മുറുക്കുക കണ്ട ഇപ്പൊ നാലെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോത്തില്ല ഇതിനു ശേഷമായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഊണ്ട് താഴോട്ട് വരാനുള്ള സാധ്യത ഉണ്ടല്ലേ അന്നേരം അതുവഴി ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏകദേശം ഒരു ഒര അടിക്ക് അടിപ്പിച്ച് ഒരു കാലടി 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 ഒരു സ്ഥലമാണ് ഓക്കെ അരയടിയോളം നമ്മൾ താഴോട്ട് ചുമ്മാ കെട്ടിയാൽ കിട്ടണം അന്നേരം അതിനകത്ത് വെള്ളം അതിനകത്ത് കൂടെ കയറുക ഒന്നും ചെയ്യത്തില്ല ശീതാനോടെ കയറത്തില്ല അതിനുശേഷമായിട്ട് ഇനിയും പണിയുണ്ട് തീർന്നിട്ടില്ല അതിനുശേഷം ഈ ഒരു ഐറ്റം കണ്ട കാണാൻ കഴിയുന്നുണ്ടോ ഇതാണ് ബി വാക്സ് എന്ന് പറയും അതായത് തേനീച്ച കൃഷിയൊക്കെ ചെയ്യുന്നവർ കിട്ടുന്ന സാധനം വലിയ വിലയില്ലാതെ നല്ല വൃത്തിയാവണം ഈ വെള്ളം ഉരുതുള്ളി പോലും അതിനകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് അത് ഇതേപോലെ നന്നായിട്ട് ടൈറ്റാക്കി ഇച്ചിരി പാടാണ് ഇറക്കി എടുക്കാൻ വരെ മെഴുകു അല്ലേ ആ മെഴുകു പോലെ ഇരിക്കുന്ന ഈ സാധനം നന്നായിട്ട് തേച്ചങ് വെച്ചുകൊടുക്കണം കണ്ട ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സാധനമാണ് കേട്ടോ എന്നാലും നല്ല റിസൾട്ട് ഉണ്ട് അങ്ങനെ എന്താ ഇത് ബി വാക്സ് എന്ന് പറയും ബി വാക്സ് ആണ് അന്നേരം ഈ ബി വാക്സ് ഏതെങ്കിലും ഒരു തേനീച്ച കർഷകൻ്റെ മേടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം അതിനകത്ത് വെളിച്ചെണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേരാത്ത നല്ല നല്ല ബി വാക്സ് എടുക്കുക ഇത് ഈ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ എടുക്കേണ്ട ഒരു മെത്തേഡാണ് ഒരു പ്രിക്കോഷൻ ആണ് കാര്യം നമുക്ക് എത്ര ചേർത്ത് വെച്ചാലും ഇതിനകത്ത് വെള്ളം ഇറങ്ങാനുള്ള സാധ്യത വരും അതിനെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതായത് നമ്മൾ ഈ ഒരു ബി വാക്സ് ഒരു മെത്തേഡ് ഇതിനകത്ത് അഡോപ്റ്റ് ചെയ്യുന്നത് ഇതാണ് ഇതേപോലെ ടൈറ്റ് ചെയ്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സേഫ്റ്റിയാണ് സേഫ്റ്റി കൂടുതലാണ് ഏഹ് അങ്ങനെ അതും കൂടെ നിന്ന് ഓർക്കുക ഈ ഒരു വെറൈറ്റി സാധനം ഇതേപോലെ പല വെറൈറ്റികൾ പല വെറൈറ്റി മാവുകൾ ഒരു മരത്തിൽ ഒരു ശിഖരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത് മൂലം നമുക്ക് കഴിയും ഇനി മണി അതിന് ശേഷമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതാണ്ടേ അത് നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കണം വേണ്ട ഗ്യാപ്പേ വരാത്ത രീതിയിൽ അതിന് ഇച്ചിരി സമയം എടുത്താലും വേണ്ടിയില്ല നമുക്ക് ഇതേപോലെ നന്നായിട്ട് വെച്ചതിന് ശേഷമായിട്ട് നമ്മൾ ഇതാണ്ട് ഇതേപോലെ നോക്കി അതിനകത്ത് നല്ല രസമായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ടാണ് ഈ വാക്സ് തേച്ച് അത് ഒട്ടിച്ചേക്കുന്നത് കണ്ട നോക്കി മനസ്സിലാക്കുക നിങ്ങൾക്ക് ഭാവി പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇല്ലെന്ന് പറയാൻ വേറെ സാധ്യത ഒന്നും ഓക്കെ അന്നേരം ഇതേപോലെ നന്നായിട്ട് ചെയ്തതിനു ശേഷമായിട്ട് ഇതിന്റെ മേളിലൂടെ നമുക്ക് ഒരു കവറ് നല്ല ഒരു നമ്മളെ നമ്മളീ സിപ്പ് കവറാണെങ്കിൽ ഏറ്റവും നല്ലതാണ് സിപ്പപ്പ് കവർ ഇതേപോലെ മേളിൽ കൂടെ പതുക്കി അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക നല്ല ടൈറ്റായിട്ട് ആയിട്ട് അതിനകത്ത് ഇരിക്കും അതിനകത്ത് എന്തെങ്കിലും ഒരു ഫംഗസ് ജസ്റ്റ് ഒന്ന് കലക്കി ഇട്ടിട്ട് അതിനകത്തുകൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തും ഫംഗസ് വരായിരിക്കാനുള്ള ഒരു പോസിബിലിറ്റി കൂടുതലായിരിക്കും ഏ അന്നേരം അതും കൂടെ നോക്കുക അതേപോലെ തന്നെ മൂന്ന് മൂന്ന് നാല് വെറൈറ്റിക്കും ഇതേപോലെ കവർ ഇടുക അതിന് ശേഷമായിട്ട് ഇനിയും തീർന്നിട്ടില്ല ഇനിയും തീർന്നിട്ടില്ല ഇതിൻ്റെ മേളിലൂടെ വലിയ ഒരു കവറും കൂടെ ഇട്ട് നല്ലൊരു എന്താ പറയുക ഒരു ഹ്യൂമിഡിറ്റി കൂടി ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് എന്നിട്ട് ഒരു അത്യാവശ്യം വെയിലുള്ള ഭാഗം ഒരുപാട് വെയിലില്ലാത്ത ഭാഗമല്ല ആവശ്യത്തിന് വെയിലുള്ള ഭാഗത്ത് ഇതേപോലെ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയതിനു ശേഷം കറക്റ്റ് ഒരു പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഓരോ ദിവസം പോയെന്ന് നോക്കുക അതിനകത്ത് പുതിയ മുകളം എന്ന് വരുന്നു അത് അതിനകത്ത് തിങ്ങി നിറയുന്നതിന് മുമ്പ് അതിനെ അഴിച്ചു വിടുക അതിനുശേഷം കീടങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വാടയുള്ള കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി ഒഴിച്ച് നല്ലപോലെ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ശിഖരങ്ങളിലും വരുന്ന പുതിയ ഇലകളിൽ പുതിയ എന്താ പറയുക കീടങ്ങൾ വരൊന്ന് അറ്റാക്ക് ചെയ്ത് അതിൻ്റെ മണ്ട ഇലകൾ പോകാനായിട്ടുള്ള ഒരു സാധ്യത കുറയ്ക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ